ജനാധിപത്യ വ്യവസ്ഥിതികളുടെ പരമാധികാരിയും അടിസ്ഥാനവും പൗരന്മാരാണ്. പൗരന്മാർ ഒരിക്കലും അടിമകളല്ല, അവർ യജമാനന്മാരാണ്. ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും ഓരോ പൗരനും നൽകുന്ന അധികാര അവകാശങ്ങൾ ഉപയോഗപ്പെടുത്തി അർത്ഥപൂർണമായ ജനകീയ ഇടപെടലുകൾ കൊണ്ടേ ജനാധിപത്യവും അതിലെ വ്യവസ്ഥിതികളും മെച്ചപ്പെടുകയുള്ളൂ. അപ്പോൾ ചങ്ങായിമാരെ, ആ ഒരു ഇടപെടലാണ് ഞാൻ നടത്തിയത്. സത്യസന്ധമായിട്ടുള്ള ആ ഒരു ഇടപെടൽ നടത്തിയതിൻ്റെ പേരിൽ എത്രത്തോളം ക്രൂശിക്കപ്പെട്ട് നിങ്ങളിൽ ചിലർ എഴുതിയിട്ടുള്ള ഒരു കമൻറ്റുകൾ, വീട്ടിലുള്ളവരെ, മരിച്ചുപോയ മാതാപിതാക്കളെ, അതുപോലെ തന്നെ മൊയന്ത്, അതേപോലെ ബോഡി ഷെയ്മിങ്ങൾ, തൊള്ളെ തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ എന്താ അറിയോ, നമ്മളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മളത് വളരെ കറക്റ്റായിട്ട് ആ സംഗതികളൊക്കെ അന്വേഷിച്ച് നൂറ് ശതമാനം ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. ഒരു മൂന്നാല് മുഖ്യധാര മാധ്യമങ്ങൾ ഇതേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ വാർത്താ ചാനലിൽ ഈ സംഭവമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെ കടപിടിച്ചു കൊണ്ടിട്ടല്ല ഞാൻ ചെയ്തത്, ഞാൻ അന്വേഷിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ വീഡിയോ ചെയ്തത് ഇതിൻ്റെ അക്കരെയായിരുന്നു, ആ സൈഡിൽ നിന്നിട്ടായിരുന്നു. അവിടെ നിന്നിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ശേഷം ഒരു ബോർഡ് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, അവിടേക്ക് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിയമം ലംഘിക്കില്ല, നമ്മൾ നേരെ അപ്പുറത്ത് കൂടെ താവളം വഴിയുള്ള, അതായത് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറമുള്ള താവളം പാലത്ത് കൂടെ ക്രോസ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ ഇതിൻ്റെ ഇക്കരെ എത്തിയിട്ടുള്ളത്. അപ്പം നമ്മളുടെ ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, എടാ പൊട്ട, നിനക്ക് നോക്കിയാൽ അറിയില്ലേ മൊയന്തേ, ഇത് കൂടെ വരുന്നത് പൈപ്പ് ലൈനാണ്, അക്വഡക്റ്റാണ്, കനാലാണ് എന്നിങ്ങനെയുള്ള കമൻസാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത്. ഞാനും നമ്മളുടെ ആ വീഡിയോൻ്റെ അവസാനം പറഞ്ഞിട്ടുണ്ട്, ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പൈപ്പ് ലൈൻ പ്രോജക്റ്റ് മാതിരിയാണ് ഉള്ളതെന്ന് വരെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താ അറിയോ, നമ്മൾ ഇത് അന്വേഷിച്ച് ഇത് നൂറ് ശതമാനം നടപ്പാലാണ് എന്ന് ബോധ്യം വന്നതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ ചെയ്ത ഉടനെ നിങ്ങൾ അടിച്ചിട്ടുള്ള കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, അട്ടപ്പാടിനെ കുറിച്ചിട്ട് ഒന്നും അറിയാത്ത ആൾക്കാർ ഈ ഒരു ഭൂപ്രകൃതിയും അതേപോലെ തന്നെ ഇവിടുത്തെ പദ്ധതി എന്താണെന്ന് കേട്ടത് പകുതി കേൾക്കാത്തത് പകുതി വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ തെറി അഭിഷേകം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നിങ്ങൾ അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നടപ്പാലം തന്നെയാണ്. അപ്പം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ വിവരാവകാശ നിയമപ്രകാരം ഇത് എന്താണെന്ന് അറിയാൻ കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാലതാമസമായിരുന്നു ഈ വീഡിയോ ചെയ്യാൻ വൈകിയത്. അപ്പം എനിക്ക് വന്നിട്ടുള്ള വിവരാവകാശ നിയമപ്രകാരമുള്ള ഈ മറുപടി ഞാൻ വീഡിയോയിലിടുന്നുണ്ട്, അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലിടുന്നുണ്ട്, നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഇത് പാലമാണ് എന്ന് തെളിയുന്ന ഒന്ന് രണ്ട് പോയിന്റ്സ് മാത്രം ഞാൻ ഇതിൽ വായിച്ചു തരാം. പദ്ധതിയുടെ പേര് construction of check dam across Bhavani river Vettiyur in Agali and Puthur panchayat, Palakkad district. പദ്ധതിയുടെ അടങ്കൽ തുക എന്ന് പറയുന്നത് എമൗണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ലക്ഷം, അതായത് രണ്ട് കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്. നമ്മുടെ വീഡിയോയിലെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഇത് നടപ്പാലമല്ല എന്നുള്ളത്. അപ്പോൾ അത് നടപ്പാലമാണ് എന്ന് തെളിയുന്നതിനുള്ള ഒരു പോയിന്റ് ഉണ്ട്, അത് വായിച്ചു തരാട്ടാ. അടിയക്കണ്ടിയൂർ വീട്ടിയൂർ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് പുഴ മുറിച്ച് കടക്കുന്നതുമായി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് പ്രസ്തുത പദ്ധതി.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഈ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടപ്പാലമാണ്. ഈ രണ്ട് പ്രദേശത്തുള്ള ജനങ്ങൾക്ക് പുഴ മുറിച്ചു കടക്കാനുള്ള ഒരു പദ്ധതി എന്ന് വളച്ച് തിരിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു പൈപ്പ് ലൈൻ കൊണ്ടുപോകണതോ അല്ലെങ്കിൽ വെള്ളം കൊണ്ടുപോകുന്ന കനാലല്ല എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് ബോധ്യമായോ? ഈ സംഭവം ഉണ്ടല്ലോ, ഈ പദ്ധതി പാളിക്കുകയാണ്. ആ പാളിയത് അംഗീകരിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഈ പറഞ്ഞ അങ്ങോട്ട് കമൻറ്റ് ബോക്സിൽ അങ്ങോട്ട് ബോഡി ഷേമിങ്ങിൽ തെറിയൊക്കെ അങ്ങോട്ട് പറഞ്ഞ് അടിച്ച് അമർത്തുക, അതാണ് ഈ ചെയ്തത്. സംഭവം എന്താ അറിയോ, എനിക്ക് യാതൊരുവിധ രാഷ്ട്രീയ പാർട്ടിയില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഞാൻ പ്രവർത്തിക്കണമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും എനിക്കൊരു വെറുപ്പുമില്ല. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ നികുതി കൊടുക്കുന്ന പൗരനാണ്. ആ പൗരബോധത്തിൻ്റെ പേരിൽ ഇതുപോലുള്ള ഒരു സംഭവം, ഇതുപോലുള്ള ഒരു പാളിച്ച കണ്ടപ്പോൾ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അന്ന് എന്നെ സപ്പോർട്ട് ചെയ്തവരാണ് ഇന്ന് വന്നിട്ട് ഈ തെറി പറയണത്. അപ്പോൾ ആരുടെയും സപ്പോർട്ടും അതേപോലെ തന്നെ ആരുടെയും വിമർശനം ഒന്നും ഞാൻ വകവെക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞ തെറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു മനസാക്ഷി ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാവും എന്നുള്ള വിശ്വാസമുണ്ട്. അപ്പം രാഷ്ട്രീയം എന്നുള്ളത് ആർക്കും ഏത് രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാവുന്നതാണ്. പക്ഷേ എന്താ അറിയോ, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു ഭരണത്തിലിരിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഇതുപോലുള്ള പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അതൊന്ന് അംഗീകരിക്കാൻ വേണ്ടി പഠിക്കുക. എന്നറിയാം, അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊക്കെ പ്രതികരിക്കാനുള്ള എല്ലാവിധ അവകാശവും അധികാരവും നിങ്ങൾക്കുണ്ട്. പക്ഷേ ഒരു സത്യവും അറിയാതെ വെറുതെ അങ്ങനെ കാടടിച്ചിട്ടുള്ള പ്രതികരണം ഉണ്ടല്ലോ, അതിനാണ് ഞാൻ പറയുന്നത്. എന്താ അറിയുക, ഇന്ന് ഇന്ന് ഇന്ത്യയിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ഇത്രത്തോളം തരംതാഴ്ന്ന രാഷ്ട്രീയ പ്രതികരണം ആരും ചെയ്യൂല. ഏത് രാഷ്ട്രീയ പാർട്ടിക്കും അതിൻ്റേതായ സ്റ്റാൻഡേർഡ് ഉണ്ട്. പക്ഷേ ഈ പ്രതികരിച്ചവരൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവരല്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. നമ്മൾ നികുതി കൊടുക്കുന്നവരാണ്. നമ്മുടെ നികുതി പണം കൊണ്ട് ഇതുപോലുള്ള പാളിച്ചകൾ വരുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചാലേ അടുത്ത ഇതുപോലുള്ള പാളിച്ചകൾ വരാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുള്ളൂ. ഇത് ഇനി രണ്ടേ കാൽ കോടി, അതായത് രണ്ട് കോടി ഇരുപത്താറ് ലക്ഷത്തിൻ്റെയാണ് ഈ പ്രൊജക്റ്റ്. അഞ്ചും പത്തും നൂറും കോടിയുള്ള പ്രൊജക്റ്റുകൾ ഇതുപോലെ പാളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പ്രതികരിക്കുന്നത് കേട്ടോ. അപ്പം മനോജ് ഭായ്, എന്താ നിങ്ങളുടെ അഭിപ്രായം?
എൻ മൊയ്നുക്ക, അന്ന് എനിക്ക് എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു നടപ്പാലം ഇവിടെ ആവശ്യമില്ല, ഇവിടെ ഒരു തടയണയുടെ ആവശ്യമില്ല.
ആ ആ ആ ആ
ഓൾറെഡി ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഏരിയയാണ്, ഇവിടെ ഇങ്ങനെ ഒരു തൊട്ട് താഴെ വേറെ പാലങ്ങളുള്ളതുകൊണ്ട് ഇവിടെ ഒരു നടപ്പാലത്തിൻ്റെ ആവശ്യമില്ല.
ആ ആ ആ
അങ്ങനെ നിങ്ങളെ അറിയിച്ചും പ്രകാരം നിങ്ങളൊരു അന്വേഷണം നടത്തി, ഇങ്ങനെ ഒരു പാലത്തിൻ്റെ ആവശ്യമില്ല, ഇതിലേക്കൊരു നടവഴി ഉണ്ടെങ്കിൽ തന്നെ ഇതിന്ന് കടന്നു പോകാൻ ഇവിടെ വഴിയില്ല എന്നൊക്കെ മനസ്സിലാക്കി നിങ്ങൾ വന്ന് വീഡിയോ ചെയ്തു.
ആ ആ ആ ആ ആ
അതിന് നിങ്ങളും ഞാനും എന്നെ സംഖ്യ നിങ്ങളെ മൂരിയാക്കി കുറേ പേര് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ വിളി നടത്തി.
ആ ആ ആ
ഇന്ന് നമ്മൾ നിങ്ങൾ വിവരാവകാശം കൊടുത്ത് ഇതിൻ്റെ യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവന്നു.
ആ ആ
ഇപ്പോൾ അന്ന് നമ്മൾ ആ മുൻ വീഡിയോ പറഞ്ഞ പോലെ ഇവിടെ ഈ പാലം അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വഴിയില്ല എന്നുള്ളതിന് തെളിവാണിത്.
ആ
ഈ സ്ഥലത്തിന്റെ ഉടമ അവകാശികളിലൊരാളായ മുരുകൻ എന്ന് പറഞ്ഞ വീട്ടിയൂർ സ്വദേശി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ അവരോ അദ്ദേഹത്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരും.
ഓക്കെ.
ഇവിടെ ഒരു വഴിയുണ്ടോ, ഇതിനൊരു സ്റ്റെപ്പ് ഇതാ ഇവിടെ, ഇതിന് ഇവിടേക്ക് സ്റ്റെപ്പ് ഇട്ടിട്ട് ഇവിടെ നിന്ന് എങ്ങിട്ട് പോകും, ഈ പ്രൈവറ്റ് ലാൻഡിലേക്കോ അതോ മേലേക്കാണോ അതോ ഈ വെള്ളത്തിൽ കൂടി ആണോ പോകേണ്ടത് എന്ന് ഈ ഇതിന് പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ള ആളുകൾ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് നിങ്ങളെ സമീപിക്കുകയും നിങ്ങളിത് വിവരാവകാശം കൊടുക്കുകയും നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തത്. മോനിക്ക, ബാക്കി കാര്യം ഈ മുരുകനോട് ചോദിച്ചാൽ പറഞ്ഞു തരും.
അപ്പോൾ മുരുകേട്ടാ നമസ്കാരം, എന്തൊക്കെയാണ് വിശേഷം?
നമസ്കാരം. സുഖം.
സുഖമല്ലേ? അപ്പോൾ ഈ സ്ഥലം കടയാണല്ലോ അല്ലേ?
ഞങ്ങൾ ആ
നിങ്ങളുടെ കുടുംബസ്വത്താണ് കുടുംബസ്വത്താണ്. ഈ പാലം ഇവിടെ പണിയുന്ന സമയത്ത് ഇതിലേക്കുള്ള വഴി വല്ലതും ആരെങ്കിലും ചോദിക്കുകയോ അങ്ങനെ വല്ല സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല
നിങ്ങൾ ശരിക്കും ഈ പാലം വന്നിട്ട് നേരെ ആ റോട്ടിലേക്ക് പോകണമെങ്കിൽ ഇത് കുറുകെ കിടക്കണം, അതിനുള്ള വഴി എന്തെങ്കിലും നിങ്ങൾ കൊടുക്കാനുള്ള ഉദ്ദേശം എന്താ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല, ഉദ്ദേശമില്ല. അപ്പോൾ ഈ സ്ഥലമായിട്ടും അല്ലെങ്കിൽ ഈ പാലമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു അന്വേഷണവും കടയിൽ വന്നിട്ടില്ല, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
ഇല്ല,
ഈ പാലം ഇവിടെ വന്നതിനെ കൊണ്ട് ജനങ്ങൾക്ക് വല്ല ഉപകാരം ഉണ്ടോ?
ഒരു ഉപകാരമില്ല.
ഒരു ഉപകാരവും ഇല്ല. ഈ ഏ ഇങ്ങനെ പോകണമെങ്കിൽ പുഴേൻ്റെ ഉള്ളിൽ കൂടെ തന്നെ
പുഴ കൂടെ തന്നെ പോകേണ്ടി വരും ഇങ്ങനെ. പുഴ കൂടെ ഉള്ളിൽ കൂടെ പുറമ്പോക്ക് കൂടെ പോകേണ്ടി വരും.
പോകണ്ടേ?
ആ അതാണ് മോനിക്ക, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അമ്പത് മീറ്റർ താഴെ ഒരു പൊതു സെന്റ് പീറ്റേഴ്സ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായി ഒരു പൊതുവഴിയുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് വീട്ടിയൂർ ഊരിലേക്ക് ഒരു പൊതുവഴി കോൺക്രീറ്റ് റോഡുണ്ട്. അത് ഈ പാലം അവിടെ വരികയായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു എന്ന് മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു.
അതെ അതെ അതെ.
അന്ന് നമ്മൾ പൊട്ടനും സംഘിയും സുഡാപ്പിയും ഇങ്ങളെ സുഡാപ്പിയും മൂരിയൊക്കെ ആക്കി മാറ്റി. യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ അവൻ്റെ രാഷ്ട്രീയം തെരഞ്ഞ് അവനെ തേജോവധം ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്. അവരുടെ മുന്നിൽ സത്യസന്ധത കൊണ്ടുവരണം എന്നുള്ള ഒരു ഇതിലാണ് നിങ്ങൾ വിവരാവകാശം കൊടുത്തപ്പോൾ ഇവിടെ വന്ന് പ്രതികരിക്കാൻ വീണ്ടും എനിക്കും കൂടി വരേണ്ടി വന്നത്. ഞാനൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളൊന്നുമല്ല, ഈ നാട്ടിലൊരു പൗരൻ എന്നുള്ള നിലയ്ക്കാണ് ഈ കാര്യങ്ങൾ ഞാനിവിടെ പ്രതികരിച്ചിട്ടുള്ളത്.
ഓക്കെ
അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഇനി താഴത്തേക്ക് പോകുന്നുണ്ട്. അമ്പത് മീറ്റർ താഴെ ഈ പാലം കെട്ടിയാലുള്ള ഗുണം എന്താണെന്നുള്ളത് ആ സ്ഥലവും കാണിച്ചു തരാം.
ഓക്കെ
അപ്പോൾ ഈ പ്രേക്ഷകർക്ക് ഇതിൻ്റെ കാര്യം വ്യക്തമായി മനസ്സിലാവും.
ഓക്കെ, എന്നാ വരിക, അങ്ങോട്ട് പോവാ.
മൊയ്നുക, ഈ പാലത്തിൻ്റെ അമ്പത് മീറ്റർ താഴെയാണ് ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞില്ലേ ഒരു
ആ ആ ആ രണ്ട് പൊതുസ്ഥലമുള്ള സ്ഥലം പറ. ആ ആ
പൊതുസ്ഥലം ഉള്ളത്, ആ വരി അവിടേക്ക് പോയി കാണിച്ചു തരാം. ഏ അതേപോലെ തന്നെ ഈ പാലത്തിൻ്റെ നാല് കിലോമീറ്റർ ചുറ്റളവിൽ നാല് ഈ പാലടക്കം നാല് പാലങ്ങൾ, അതായത് ചെമ്മണ്ണൂര്, പാക്കുളം, ഇത് പിന്നെ താവളം.
ഓക്കെ ഓക്കെ. ആ ആ നാല് പാലങ്ങൾ. ആ ആ ആ ആ ആ ഇത് ഇതിൻ്റെ ഇടയിൽ നാല് കിലോമീറ്ററിൻ്റെ ഇടയിൽ എന്നാ?
അതേ നാല് പോയിൻറ്റ് ഒരു കിലോമീറ്ററിൻ്റെ ഇപ്പോൾ നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ നാല് പാലങ്ങളാണ്.
ആ ആ ആ
ഇത് കേരളത്തിൽ തന്നെ യഥാർത്ഥത്തിൽ ശരിക്കും ആദ്യത്തെ സംഭവമായിരിക്കും.
ആ
കാരണം ഇത്ര റൂ റൂറലായ ഈ മേഖലയിൽ ഏ ഇതിലും ബുദ്ധിമുട്ടുള്ള ഇരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു പാലമേ ഉള്ളൂ, ചാവടിയൂർ പാലം.
ആ ആ
ഈ താവളം പാലത്ത് നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ താഴെയാണ് ചാവടിയൂർ പാലം.
ഇവിടെ ഏത് ഈ ഇതിൻ്റെ അപ്പുറത്തുള്ള പാലത്തിന്? ആ
അന്ന് അതിൻ്റെ ഇടയ്ക്ക് യഥേഷ്ടം ജനവാസ മേഖലകളാണ് അവിടെയൊക്കെ ഉള്ളത്.
ചാവടിയൂർ പാലമുള്ള പാലം കെട്ടേണ്ട സ്ഥലം. ആ ആ ആ
അവിടെ ഈ പാലം നടവഴി എന്നുള്ള ഒരു ലെവലിൽ പാലം കൊടുത്തിരുന്നെങ്കിലും വലിയ ഉപകാരമായിരുന്നു.
ആ ഓക്കെ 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 ആ
ഇവിടെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ള ആളുകൾക്ക് പറ്റിയ അബദ്ധമാണ് ഇവിടെ ഒരു നടപ്പാലം.
ആ ഇവിടെ വന്നിട്ടുള്ളത്.
അതെ, ഇവിടെ തടയണ വന്നതുപോലും ഒരബദ്ധമാണ്.
ആ ഓക്കെ ഓക്കെ ആ ആ
കാരണം എന്താ വെച്ചാൽ വേനൽക്കാലത്ത് ഈ നീരൊഴുക്കിൻ്റെ ഗതി ഈ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് അറിയില്ല.
ആ ആ
നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ ഇതിൽ വിമർശനങ്ങൾ വരാം, മണ്ടന്മാർ ഓരോന്ന് പറഞ്ഞു എന്ന് വിളിക്കുന്നത്.
ആ
സാധാരണക്കാരൻ്റെ ലെവലിൽ ഒരു നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞങ്ങൾ ഞാനിവിടെ നിങ്ങളോട് പറയണത്.
ആ
ഈ ജനങ്ങളും ഇതറിഞ്ഞിരിക്കണം. ഈ അറിവുള്ളവർ വന്ന് പരിശോധിക്കട്ടെ, നമ്മൾ പറഞ്ഞതിൽ സത്യങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ ഈ നാട്ടിലുള്ള ആളുകൾ വന്ന് പരിശോധിക്കട്ടെ.
ആ
മനുക, അമ്പത് മീറ്റർ, ഞാൻ പറഞ്ഞ അമ്പത് മീറ്റർ താഴെയുള്ള വഴി ഇതാണ് സെൻറ്റ് പീറ്റേഴ്സ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലൂടെ ഉള്ളത്.
ആ ആ ഓക്കെ ആ ആ ആ
ഇതാണ് ഊരിലേക്കുള്ള വഴി. ആ പാലം ആവശ്യമില്ല മേലെ, ഇവിടെ ആവശ്യമില്ലാത്തതാണ്. പക്ഷെ ആ പാലം ഇവിടെ ആയിരുന്നെങ്കിൽ അതിലും ചിലവ് കുറച്ച് ആൾക്കാർക്ക് സുഗമമായി നടക്കായിരുന്നു.
ആ അതെ നടക്കായിരുന്നു.
ഇത്ര അതെ, സുഖമായി നടക്കായിരുന്നു.
അതിനെക്കാട്ടിയും വീതി കുറവാണ് ഇവിടെ. ഓക്കെ ഓക്കെ അപ്പം ചെങ്ങന്മാരെ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അതാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഓക്കെ.
ഇതാണ് ഞാനും മനോജ് ഭായി ഒക്കെ കൂടിയിട്ട് അന്ന് പറഞ്ഞൊരു സംഗതി. അതിന് എത്രത്തോളം പ്രശ്നവൽക്കരിച്ചിട്ടുണ്ട്, അത് എന്താണെന്നുള്ള ബോധ്യം ഇപ്പം നിങ്ങൾക്കായിട്ടുണ്ടാവും. അത് നടപ്പാലം തന്നെ, അത് പാളിയത് തന്നെ. ഇനി എന്താണ് ഏതാണെന്നുള്ള വിലയിരുത്തേണ്ടത് നിങ്ങളാണ്.